നമസ്കാരം, സ്വാഗതം. കേരള രാഷ്ട്രീയം കുറച്ചു കാലമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ടല്ലോ, പാലക്കാട് എം എൽ എ Rahul മാങ്കൂട്ടത്തിനെതിരായ കേസുകൾ. ആ കേസിന്റെ ഗതി തന്നെ ഒരുപക്ഷെ മാറ്റിയേക്കാവുന്ന ഒരു സുപ്രധാന വിധി ഉം, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി.
അതെ.
പ്രമോദ് കുമാർ നവരത്ന വേഴ്സസ് ഛത്തീസ്ഗഡ് സർക്കാർ എന്ന കേസ്. ഒറ്റനോട്ടത്തിൽ കേരളവുമായി ഒരു ബന്ധവുമില്ലെന്ന് തോന്നാം.
ശരിയാണ്.
പക്ഷേ ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളിൽ സമ്മതമെന്ന വാക്കിനെ നിയമം എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ച് ഈ വിധി പുതിയ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ഇതാണ്. എന്താണ് ഈ നവരത്ന വിധി? രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമപോരാട്ടത്തിൽ ഇതെങ്ങനെയാണ് ഒരു നിർണായക ഘടകം മാറാൻ പോകുന്നത്?
നമസ്കാരം. നിങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചത് വളരെ കൃത്യമാണ്. കാരണം ഇതൊരൊറ്റപ്പെട്ട വിധിയല്ല. പ്രണയബന്ധങ്ങൾ തകരുമ്പോൾ അതിനൊരു ക്രിമിനൽ കേസിന്റെ ഒരു നിറം കൊടുക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കൂടി വരുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇതിനെ വളരെ ആശങ്കയോടെയാണ് സുപ്രീം കോടതി കാണുന്നത്. അപ്പോ ഈ പ്രവണതയ്ക്കെതിരെയുള്ള ഒരു നിയമപരമായ നിലപാടുകൂടിയാണ് ഈ വിധി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ മൂന്നാമത്തെ എഫ്ഐആറിലെ ആരോപണങ്ങളുമായി ഇതിനുള്ള സാമ്യം കാണുമ്പോഴാണ് അപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക.
ശരി, അപ്പോൾ നമുക്ക് ഈ വിഷയത്തിന്റെ ഓരോ വശങ്ങളായിട്ട് തന്നെ പരിശോധിക്കാം. ആദ്യം തന്നെ ഈ നവരത്ന കേസ് എന്താണെന്ന് ലളിതമായൊന്ന് വിശദീകരിക്കാമോ? ആരായിരുന്നു ഇതിലെ കക്ഷികൾ? എന്തായിരുന്നു പ്രധാന ആരോപണം?
തീർച്ചയായും. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരാണ് പശ്ചാത്തലം. ഇവിടെ പരാതി നൽകിയത് ഒരു വനിതാ അഭിഭാഷകയാണ്.
ഓക്കെ.
അവർ വിവാഹിതയാണ്, പത്ത് വയസ്സുള്ളൊരു കുട്ടിയുടെ അമ്മയാണ്. അവരുടെ സഹപ്രവർത്തകനായ മറ്റൊരു അഭിഭാഷകനെതിരെയായിരുന്നു പരാതി.
സഹപ്രവർത്തകൻ.
അതെ. പ്രധാന ആരോപണം വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതായിരുന്നു. അതായത് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയാറാം വകുപ്പ് പ്രകാരമുള്ള ബലാത്സംഗ കുറ്റം.
ഓക്കെ.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പരാതി നൽകുമ്പോൾ അവർ ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. വിവാഹമോചന നടപടികൾ കോടതിയിൽ നടക്കുന്നുണ്ടായിരുന്നു.
ഒറ്റ നോട്ടത്തിൽ ഇത് ഇന്ത്യയിൽ സാധാരണയായി കാണുന്ന ഒരു false promise to marry case പോലെ തോന്നുന്നുണ്ടല്ലോ. എന്നിട്ടും ഛത്തീസ്ഗഡ് ഹൈക്കോടതി പോലും ഈ കേസ് റദ്ദാക്കാൻ വിസമ്മതിച്ചിരുന്നു. പിന്നെങ്ങനെയാണ് സുപ്രീം കോടതി ഇതിൽ ഇത്ര വ്യത്യസ്തമായൊരു നിഗമനത്തിലെത്തിയത്?
അതാണ് ഈ കേസിനെ നിർണായകമാക്കുന്നത്. സുപ്രീം കോടതി കേസിന്റെ എന്താ പറയുക, ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രമല്ല പരിശോധിച്ചത്. അതിന്റെ നിയമപരമായ അടിസ്ഥാനത്തെയാണ് കോടതി ചോദ്യം ചെയ്തത്. കോടതിയുടെ കണ്ടെത്തലുകളെ നമുക്കൊരു മൂന്നായിട്ട് തിരിക്കാം.
ശരി.
ഒന്നാമത്തേത് നിയമപരമായ അസാധ്യത, അതായത് ലീഗൽ ഇമ്പോസിബിലിറ്റി.
Legal impossibility.
അതെ. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച്, അത് ഹിന്ദു വിവാഹ നിയമമായാലും സ്പെഷ്യൽ മാരേജ് ആക്ട് ആയാലും, ഒരു പങ്കാളി ജീവിച്ചിരിക്കുമ്പോൾ നിയമപരമായി ആ വിവാഹബന്ധം വേർപെടുത്താതെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല.
അത് കുറ്റകരമാണ്.
അതെ, അത് കുറ്റകരമാണ്. ഈ കേസിൽ പരാതിക്കാരി നിയമപരമായി വിവാഹിതയാണ്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് അവരെ വിവാഹം കഴിക്കുക എന്നത് നിയമപരമായി അസാധ്യമായ ഒരു കാര്യമാണ്.
ഒരു മിനിറ്റ്.
അവിടെ എനിക്കൊരു സംശയം. വാഗ്ദാനം നിയമപരമായി നടക്കുമോ ഇല്ലയോ എന്നതിലുപരി ഒരു വാഗ്ദാനം നൽകി തെറ്റിദ്ധരിപ്പിച്ചു എന്നതല്ലേ ഇവിടെ വിഷയം?
ആ.
ആ തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ സമ്മതം നൽകിയത്? അതിനെയല്ലേ നിയമം ഒരു വഞ്ചനയായി കാണേണ്ടത്?
വളരെ നല്ല ചോദ്യം. അവിടെയാണ് സുപ്രീം കോടതിയുടെ രണ്ടാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കണ്ടെത്തൽ വരുന്നത്.
ഓക്കെ.
സമ്മതവും തെറ്റിദ്ധാരണയും. ഒരു വാഗ്ദാനം നിയമപരമായി തന്നെ നിലനിൽക്കാത്ത ഒന്നാണെങ്കിൽ ആ വാഗ്ദാനത്തിന്റെ പേരിൽ തെറ്റിദ്ധാരണയുടെ പുറത്ത് സമ്മതം നൽകിയെന്ന് പറയാൻ കഴിയില്ലെന്നാണ് കോടതി പറയുന്നത്.
ആ, ആണല്ലോ.
അതെ, അവരൊരു അഭിഭാഷകയാണ്. നിയമം അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ താൻ നിയമപരമായി വിവാഹിതയായിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന നിയമപരമായ തടസ്സത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു എന്ന് കോടതി അനുമാനിച്ചു.
അപ്പോൾ പരാതിക്കാരിയുടെ പ്രൊഫഷണൽ പശ്ചാത്തലം ഇവിടെ ഒരു നിർണായക ഘടകമായി മാറി. അതായത്, നിയമം അറിയാത്ത ഒരു സാധാരണ സ്ത്രീയായിരുന്നു പരാതിക്കാരിയെങ്കിൽ ഒരുപക്ഷേ ഈ വാദം നിലനിന്നേനെ, അല്ലേ?
ഒരു പക്ഷേ പക്ഷേ ഇവിടെ കോടതി വ്യക്തമാക്കിയത് നിയമത്തെക്കുറിച്ച് അറിവുള്ള, വിദ്യാസമ്പന്നയായ, പ്രായപൂർത്തിയായ ഒരു സ്ത്രീ നിയമപരമായി അസാധ്യമായ ഒരു കാര്യത്തിന് സമ്മതം നൽകിയ ശേഷം പിന്നീട് അതേ കാരണം പറഞ്ഞ് താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് വാദിക്കുന്നത് നിലനിൽക്കില്ല എന്നാണ്.
ഓ.
അത് സമ്മതത്തിന്റെ നിർവചനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇനി കോടതിയുടെ മൂന്നാമത്തെ കണ്ടെത്തലിലേക്ക് വരാം. അതിനെ ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്ന പ്രവണത എന്നൊക്കെ വിശേഷിപ്പിച്ചത് കണ്ടു. എന്താണതുകൊണ്ട് കോടതി ഉദ്ദേശിച്ചത്?
അതെ, കോടതി വളരെ ശക്തമായ ഒരു ഭാഷയാണ് അവിടെ ഉപയോഗിച്ചത്. ഉഭയസമ്മതത്തോടെയുള്ള പ്രണയബന്ധങ്ങൾ അത് പല കാരണങ്ങൾ കൊണ്ടും തകർന്നു പോയേക്കാം.
സ്വാഭാവികമാണ്.
അങ്ങനെയുള്ള ബന്ധങ്ങൾ തകരുമ്പോൾ അതിൽ പങ്കാളിയായ പുരുഷനെ ഒരു പാഠം പഠിപ്പിക്കാനായി ബലാത്സംഗം പോലുള്ള അതീവ ഗൗരവമേറിയൊരു ക്രിമിനൽ കുറ്റം ചുമത്തുന്നതിനെയാണ് കോടതി ആശങ്കാജനകമായ പ്രവണത എന്ന് വിശേഷിപ്പിച്ചത്.
ശരി.
ഇതിന് രണ്ട് ദോഷങ്ങളുണ്ട്. ഒന്ന്, ബലാത്സംഗം എന്ന ക്രൂരമായ കുറ്റകൃത്യത്തിന്റെ ഗൗരവം തന്നെ ഇത് കുറയ്ക്കുന്നു. പ്രണയ നൈരാശ്യങ്ങളെയും യഥാർത്ഥ ലൈംഗികാതിക്രമങ്ങളെയും ഒരേ തലത്തിൽ കാണാൻ ഇത് കാരണമാകും.
ശരിയാണ്.
അന്വേഷണ സംവിധാനത്തിന്റെ ദുരുപയോഗം എന്ന് കോടതി നിരീക്ഷിച്ചത്.
ഈ പറഞ്ഞ നിയമതത്വങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കേരളത്തിലെ ഒരു പ്രത്യേക കേസ് സ്വാഭാവികമായും മനസ്സിലേക്ക് വരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഈ വിധി എങ്ങനെയാണൊരു വഴിതിരിവാകാൻ പോകുന്നത്? നമുക്ക് ആ കേസിലേക്ക് വരാം.
തീർച്ചയായും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നമുക്കറിയാവുന്നതുപോലെ മൂന്ന് എഫ്ഐആറുകളുണ്ട്.
അതെ.
ഇതിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത് മൂന്നാമത്തെ കേസാണ്, ഒരു എൻ ആർ ഐ യുവതി നൽകിയ പരാതി. ഈ കേസിലെ ആരോപണങ്ങളും നവരത്ന കേസിലെ ആരോപണങ്ങളും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ അമ്പരപ്പിക്കുന്ന സാമ്യങ്ങളുണ്ട്. ഒരുപക്ഷെ അതിലും ശക്തമായ തെളിവുകൾ ഇവിടെ പ്രതിഭാഗത്തിനുണ്ടെന്ന് പോലും പറയാം.
അതെന്തൊക്കെയാണ് ആ സാമ്യങ്ങൾ?
ഒന്നാമതായി, നവരത്ന കേസിലെ പോലെ രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയും പരാതി നൽകുന്ന സമയത്ത് നിയമപരമായി വിവാഹിതയായിരുന്നു.
ഓക്കെ, അപ്പൊ അതാണ് ഒന്നാമത്തെ സാമ്യം.
രണ്ടാമതായി, അവർ തന്റെ ഭർത്താവുമായി പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്താണ് രാഹുലുമായി ബന്ധം സ്ഥാപിച്ചത് എന്ന പരാതിയിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും നിർണായകമായ തെളിവ് ഇതൊന്നുമല്ല. അത് വരുന്നത് പരാതിക്കാരിയുടെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നാണ്.
അതെങ്ങനെയാണ് ഈ കേസിൽ നിർണായകമാവുന്നത്?
പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ പോലീസിൽ മറ്റൊരു പരാതി നൽകിയിട്ടുണ്ട്.
ആ.
അതിൽ അദ്ദേഹം പറയുന്നത് തന്റെ ഭാര്യ വിവാഹിതയാണെന്ന് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുമായി ബന്ധം സ്ഥാപിച്ചു എന്നാണ്. ഇതൊരു നിർണായക വെളിപ്പെടുത്തലാണ്.
ശരിയാണ്.
കാരണം യുവതി വിവാഹിതയാണെന്ന കാര്യം ബന്ധത്തിലെ രണ്ട് കക്ഷികൾക്കും അറിയാമായിരുന്നു എന്നിതോടെ വ്യക്തമാവുകയാണ്. ഇത് കേസിന്റെ അടിസ്ഥാനത്തെ തന്നെ മാറ്റുന്നു.
ശരി. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത നവരത്ന വിധിയിലെ നിയമതത്വങ്ങൾ അത് ഈ കേസിൽ എങ്ങനെയാണ് കൃത്യമായി ബാധകമാവുന്നതെന്ന് പറയാമോ?
നമുക്ക് ആ മൂന്ന് പോയിന്റുകളും ഇവിടെ ഒന്ന് പ്രയോഗിച്ചു നോക്കാം.
ഓക്കെ.
ഒന്ന്, നിയമപരമായ അസാധ്യത. പരാതിക്കാരി വിവാഹിതയായതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയെന്ന് പറയുന്ന വിവാഹ വാഗ്ദാനം തുടക്കം മുതലേ നിയമപരമായ അസാധുവാണ്. നവരത്ന കേസിൽ പറഞ്ഞ അതേ തത്വം ഇവിടെയും ബാധകമാണ്.
അതേ തത്വം, ശരിയാ.
രണ്ട്, പരസ്പരമുള്ള അറിവും തെറ്റിദ്ധാരണയുടെ അഭാവവും. യുവതി വിവാഹിതയാണെന്ന് രാഹുലിനും താൻ വിവാഹിതയാണെന്ന് യുവതിക്കും വ്യക്തമായി അറിയാമായിരുന്നു.
ഇതില് ഭർത്താവിന്റെ പരാതി തെളിവുണ്ട്.
അതെ, ഭർത്താവിന്റെ പരാതി തന്നെ തെളിവാണ്. അതുകൊണ്ട് വിവാഹം കഴിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചു എന്ന വാദത്തിന് ഇവിടെ യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം നിയമപരമായി അസാധ്യമായ ഒരു കാര്യത്തെക്കുറിച്ച് രണ്ടുപേർക്കും ബോധ്യമുണ്ടായിരുന്നു.
ഓക്കെ.
മൂന്ന്, ഇതാണ് ഫലം. വിവാഹ വാഗ്ദാനം നിയമപരമായി അസാധുവാണെങ്കിൽ പ്രായപൂർത്തിയായ ലോകവിവരമുള്ള ഒരു സ്ത്രീ നൽകുന്ന സമ്മതത്തെ പിന്നീട് ബലാത്സംഗമായി ചിത്രീകരിക്കാൻ കഴിയില്ല.
ഇതാണ് വിധി വ്യക്തമാക്കുന്നത്.
അതെ, ഇതാണ് സുപ്രീം കോടതി വിധി വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാമത്തെ എഫ്ഐആറിന്റെ നിയമപരമായ അടിത്തറയാണ് ഈ ഒരൊറ്റ വിധിയിലൂടെ ഇല്ലാതാകുന്നത്.
നിയമപരമായ ഈ കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ ഈ കേസിന്റെ മറ്റൊരു വിവാദപരമായ വശം അദ്ദേഹത്തിന്റെ അറസ്റ്റായിരുന്നല്ലോ. അർദ്ധരാത്രിയിൽ ഒരു ഹോട്ടലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതും വളരെ രഹസ്യമായി രജിസ്റ്റർ ചെയ്ത ഒരു മൂന്നാമത്തെ കേസിന്റെ പേരിലായിരുന്നു അറസ്റ്റെന്നതും വലിയ ചർച്ചയായിരുന്നു. ഈ സാഹചര്യത്തെക്കുറിച്ച് നവരത്ന വിധി എന്തെങ്കിലും പറയുന്നുണ്ടോ?
പരോക്ഷമായി, എന്നാൽ വളരെ ശക്തമായി പറയുന്നുണ്ട്. അറസ്റ്റിന്റെ സാഹചര്യം നമ്മൾ ഒന്നുകൂടി ഓർക്കണം. ആദ്യത്തെ രണ്ട് കേസുകളിൽ രാഹുലിന് കോടതിയുടെ സംരക്ഷണമുണ്ടായിരുന്നു.
മുൻകൂർ ജാമ്യമുണ്ടായിരുന്നു.
അതെ, ഒരു കേസിൽ മുൻകൂർ ജാമ്യം, മറ്റേ കേസിൽ അറസ്റ്റിൽ നിന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല സംരക്ഷണം.
ഈ നിയമപരമായ കവചങ്ങളെ മറികടക്കാനാണ് പോലീസ് ആരുമറിയാതെ മൂന്നാമതൊരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് തികച്ചും നാടകീയമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്.
ഒരു തരം നിയമപരമായ ഒളിയുദ്ധം പോലെയാണ് അത് തോന്നിയത്.
അതെ. ഇതിനെയാണ് നവരത്ന വിധിയിൽ സുപ്രീം കോടതി വിമർശിച്ച കുറ്റാന്വേഷണ സംവിധാനത്തിന്റെ ദുരുപയോഗം എന്ന നിരീക്ഷണവുമായി നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയുന്നത്.
ആ.
വ്യക്തിപരമായ വിരോധം തീർക്കാനോ രാഷ്ട്രീയ പകപോക്കലിനോ വേണ്ടി നിയമസംവിധാനം ഒരു ഉപകരണമാക്കുമ്പോൾ ഹൈക്കോടതി പോലുള്ള ഉയർന്ന കോടതികൾ അതിലിടപെടണമെന്നും അത്തരം എഫ്ഐആറുകൾ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ റദ്ദാക്കാനുള്ള അധികാരം ഉപയോഗിക്കണമെന്നും സുപ്രീം കോടതി ഈ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് രാഹുലിന്റെ നിയമസംഘത്തിന് ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ കഴിയുന്ന വളരെ ശക്തമായ ഒരു വാദമാണ്.
അപ്പോൾ നിയമപരമായി അദ്ദേഹത്തിന് മുന്നോട്ടുള്ള വഴി എന്തായിരിക്കും? ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെങ്കിലും ഈ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണല്ലോ.
അതെ. ഇനി അദ്ദേഹത്തിന്റെ നിയമപരമായ പോരാട്ടം ജാമ്യത്തിലൊതുങ്ങില്ല. ഈ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിൽ തനിക്കെതിരെയുള്ള എഫ്ഐആറുകൾ, പ്രത്യേകിച്ച് ഈ മൂന്നാമത്തെ എഫ്ഐആർ റദ്ദാക്കണം, അതായത് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഈ പുതിയ വിധിയോടെ പ്രോസിക്യൂഷൻ പ്രധാന തെളിവായി ഉയർത്തി കാണിച്ചിരുന്ന വാട്സാപ്പ് ചാറ്റുകളുടെയൊക്കെ പ്രാധാന്യം പോലും കുറയുകയാണ്.
അതെങ്ങനെയാണ്? ഡിജിറ്റൽ തെളിവുകൾക്ക് പ്രാധാന്യമില്ലാതാവുന്നതെങ്ങനെയാണ്?
കാരണം ഇനി നിയമപരമായ ചർച്ച അവർ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നോ, അവർ ചാറ്റ് ചെയ്തിരുന്നോ എന്നതിലല്ല.
ഓ.
മറിച്ച് ആ ബന്ധത്തിൽ നൽകപ്പെട്ടുവെന്ന് പറയുന്ന സമ്മതത്തിന് നിയമപരമായ സാധുതയുണ്ടായിരുന്നോ എന്നതിലാണ്. ബന്ധം ഉണ്ടായിരുന്നു എന്ന് സമ്മതിച്ചാൽ പോലും ആ സമ്മതം വഞ്ചനയിലൂടെ നേടിയതല്ല എന്ന് ഈ വിധി വ്യക്തമാക്കുന്നതുകൊണ്ട് ചാറ്റുകൾക്ക് കേസിന്റെ അടിസ്ഥാനത്തെ മാറ്റാൻ കഴിയില്ല.
ശരി ശരി.
നിയമപരമായ ചോദ്യം ഇപ്പോൾ വസ്തുതാപരമായ ചോദ്യങ്ങളെക്കാൾ പ്രധാനമായിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ഛത്തീസ്ഗഡിൽ എവിടെയോ നടന്നൊരു കേസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഒരൊറ്റ വിധി കേരളത്തിലെ ഒരു പ്രമുഖ യുവ രാഷ്ട്രീയ നേതാവിനെതിരായ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളുടെ നിയമപരമായ അടിത്തറയെ തന്നെ ഇളക്കാൻ പര്യാപ്തമാണ്.
അതെ. ഇവിടെ കൗതുകകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ഈ വിധിയുടെ വിശാലമായ പ്രാധാന്യം നമ്മൾ കാണണം. ഇത് കേവലം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിനെ മാത്രമല്ല ബാധിക്കുന്നത്.
ആ.
ഉഭയസമ്മതത്തോടെയുള്ള ബന്ധങ്ങളും യഥാർത്ഥ ലൈംഗികാതിക്രമങ്ങളും തമ്മിൽ സമൂഹം ഒരു അതിർവരമ്പ് കൽപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വിധി ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം വിദ്യാസമ്പന്നരായ ലോകവിവരമുള്ള വ്യക്തികൾക്ക് പ്രണയബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും സ്വന്തം വിവേചനാധികാരം ഉപയോഗിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാ വൈകാരികമായ പ്രശ്നങ്ങൾക്കും നിയമപരമായ പരിഹാരം തേടുന്നത് പ്രായോഗികമല്ല എന്നൊരു സന്ദേശം കൂടി ഇതിലുണ്ട്.
ശരിയാണ്, നിയമം അതിന്റെ വഴിക്ക് പോകും. കോടതികൾ അന്തിമ തീരുമാനമെടുക്കും. പക്ഷേ നിങ്ങൾക്കായൊരു ചിന്ത വിട്ടതെന്നുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ കേസിൽ സമ്മതമെന്ന വാക്കിന്റെ നിയമപരമായ നിർവചനം കോടതികൾ പുനർപരിശോധിക്കുമ്പോൾ നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി പോലുള്ള സംവിധാനങ്ങളും പൊതുസമൂഹവും മറ്റൊരു ചോദ്യം നേരിടുന്നുണ്ട്.
ശരിയാണ്.
ഈ പുതിയ വിധിയുടെ വെളിച്ചത്തിൽ രാഹുലിനെതിരായ ആരോപണങ്ങളുടെ നിയമപരമായ അടിത്തറ തന്നെ ദുർബലമാകുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ തിടുക്കത്തിലുള്ള വിധിതീർപ്പുകളെക്കുറിച്ച് അത് നമ്മോട് എന്താണ് പറയുന്നത്? നാളെ ഒരുപക്ഷെ കോടതി അദ്ദേഹത്തെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയാൽ അതുവരെ മാധ്യമങ്ങളും പൊതുസമൂഹവും രാഷ്ട്രീയ എതിരാളികളും നടത്തിയ വിചാരണയുടെ കളങ്കം പൂർണ്ണമായി മാറുമോ? നിയമപരമായ കുറ്റവിമുക്തിയും ധാർമ്മികമായ ഉത്തരവാദിത്വവും പൊതുസമൂഹം എങ്ങനെയാണ് വേർതിരിച്ചു കാണേണ്ടത്? ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനായി വിടുന്നു.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.